ഹായ് ഫ്രണ്ട്സ്, ചില സമയത്ത് നമ്മൾ കടയിൽ നിന്നൊക്കെ ആപ്പിൾ വാങ്ങിക്കുമ്പം ഈ പച്ച ആപ്പിളിൻ്റെ കൂട്ടത്തിൽ നല്ല പുളിയുള്ള ആപ്പിളായിപ്പോവും. അത് കഴിക്കാനൊരു സുഖമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ എവിടെയെങ്കിലും മാറ്റി വെച്ചേക്കും, ഫ്രിഡ്ജ് വെച്ചേക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചീത്തയാവും, എടുത്ത് കളയും. ഇതാണ് പതിവ്. ഇനി അങ്ങനെ പുളിയുള്ള ആപ്പിൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയായിട്ട് തോരൻ വെച്ചാൽ, നമ്മുടെ പണ്ടൊക്കെ നമ്മൾ ഇലുമ്പിക്ക അല്ലെങ്കിൽ ഇരുമ്പൻ പുളി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അത് തോരൻ വെക്കുന്ന പോലെ തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. ചോറിന് കൂട്ടി കഴിക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. അതെങ്ങനെയാണ് തോരൻ വെക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടുന്ന് പച്ച മരത്തെ ആപ്പിൾ കിട്ടി. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വലുതാകും തോറും അണ്ണാൻ വന്ന് പറിച്ചിടും, താഴെ വന്ന് മുയൽ വന്നത് മൊത്തം തിന്ന് തീർക്കും. മൂത്ത് പഴുത്തൊരെണ്ണം പോലും പറിക്കാൻ പറ്റുകയില്ല. ആ ഇവിടെയൊന്നും അണ്ണാനെ പിടിക്കാനോ അല്ലെങ്കിൽ മുയലിനെ പിടിക്കാനോ ഒന്നും പറ്റുകയില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ എന്നാൽ പിന്നെ പച്ച ആപ്പിൾ പറിച്ചതെന്ന് കറി വെച്ച് നോക്കിയേക്കാന്ന് വെച്ചു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഇറങ്ങി ഉച്ചക്കത്തേന് ചോറിന് കറിയായിട്ട് പച്ച ആപ്പിൾ കറി വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ, ഞാനും ഉണ്ടായിരുന്നു, തോമസും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് ആപ്പിളൊക്കെ പറിച്ചു. അതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. പുളി എന്ന് പറഞ്ഞാൽ ലോക പുളിയുള്ള സാധനമാണ്. ഇത്രയും പുളിയുള്ള ആപ്പിള് ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, അതുപോലെ പുളിയാണ്. എന്നാലും കുഴപ്പമില്ല. അതിനെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു ശകല ഉപ്പ് ചെറുതായിട്ടൊന്ന് തൂക്കുവാണെങ്കിൽ വലിയധികം കളറ് മങ്ങാതെ ഇരിക്കും. എന്നിട്ട് ആ സാധനത്തിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞതിൽ സാധന അരിഞ്ഞ ആപ്പിളിൻ്റെ കൂട്ടത്തിൽ ഒരു ശകലം ഇഞ്ചിയും ശകലം സവോളയും ശകലം പച്ചമുളകും ഇച്ചിരി തേങ്ങാ ചിരവിയതും പിന്നെ നമുക്കിഷ്ടമാണെങ്കിൽ ശകലം തേങ്ങ കൊത്തും ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഉപ്പും അതുപോലെ ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ നന്നായിരിക്കും. ഇത്രയും സാധനം ചേർത്ത് ഒരുവിധം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനെ ഒരു കുറച്ച് നേരത്തേന് അനങ്ങാതെ അങ്ങ് വെച്ചേക്കുക. അപ്പോഴത്തേക്കും അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് അലുത്ത്, ഉപ്പ് നമ്മളിപ്പോൾ വെള്ളമല്ലല്ലോ ചേർക്കുന്നത്, ആ ഉപ്പൊക്കെ ഒന്ന് അലുത്ത് എല്ലായിടത്തും ഒന്ന് പിടിക്കും. പിടിച്ച് കഴിയുമ്പോൾ പതിയെ അതിനെ ഒന്നുകൂടെ കുടഞ്ഞ് ഇങ്ങനെ കറക്കി കറക്കി കുടഞ്ഞ് എല്ലായിടത്തും നല്ലപോലെ മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്ത് കഴിഞ്ഞേച്ച് ഈ സാധനം ഒരു വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ മൂടി ഒരു ശകലം നേരം അടുപ്പേ വെച്ചേക്കുക. മാക്സിമം ഒന്ന് ആവി കയറി രണ്ട് മിനിറ്റ്, ആവി കയറി കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതി. ഇതിനകത്ത് തേങ്ങ ചിരകിയത് നമ്മൾ ഫ്രോസൺ ആയിരുന്നു, അതുകൊണ്ടാണ് അതിൻ്റെ സൈഡിൽ ആ തേങ്ങ ചിരകിയ തേങ്ങയാണ്. പക്ഷേ അത് ഫ്രോസൺ ആയതുകൊണ്ടാണ് അത് കട്ടയായിട്ട് കിടക്കുന്നത്. അത് ഇച്ചിരി ചൂടായി കഴിയുമ്പോഴത്തേനും മെൽറ്റ് ആയിക്കോളും, അന്നേരം കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ സാധനം ഒരു ആവി വന്നു കഴിഞ്ഞ് ഒരു മൂന്ന് മിനിറ്റും കൂടെ, ഒത്തിരി നേരം വെക്കരുത്. ഒത്തിരി നേരം വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പിളെല്ലാം കൂടെ അലുത്തു പോകും. അലുത്തിട്ടത് കട്ടയായിട്ട് പിന്നെ വെള്ളമായിട്ട് വരും. അതുകൊണ്ട് ആവി വന്നു കഴിഞ്ഞ് വെച്ചൊരു മൂന്ന് മിനിറ്റ് ഇരുന്നാൽ മതി. മൂന്ന് മിനിറ്റും കൂടെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും അത് ഏതാണ്ട് ഒരു പരുവായിട്ട് വരും. പിന്നെ അത് പതിയെ സ്പൂണും കൊണ്ടാണെങ്കിലും പതിയെ ഇളക്കിയിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ വേകുന്ന വേകുന്ന ഭാഗങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് അലുത്തലുത്ത് പോകും. അതുകൊണ്ട് പതിയെ മിക്സ് ചെയ്യുക. പതിയെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ നടുഭാഗത്ത് അപ്പോഴത്തേനും വെള്ളം വന്നിട്ട് കാണും. ആ വെള്ളം പറ്റുന്നിടം വരെ ചെറിയ തീയിൽ വെച്ചേക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് ആ വെള്ളം പറ്റിച്ചെടുക്കുക. വെള്ളം പറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ശകലം എണ്ണയിൽ താളിച്ചെടുക്കുക എന്നുള്ളതാണ്. ശകലം എണ്ണ എടുത്ത് കടുകും മൂപ്പിച്ച് ശകലം കരിയാപ്പിലയും ശകലം ഉള്ളിയും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റുക. വഴറ്റി കഴിഞ്ഞേച്ച് ആ സാധനം ഇതിൻ്റെ നമ്മുടെ ഈ ആപ്പിൾ തോരൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞേച്ച് ചെറുതായിട്ട് ഒന്നുകൂടെ ഇളക്കുക. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കി കഴിയുമ്പം നമുക്കറിയാമല്ലോ, ആവശ്യത്തിന് ഉപ്പ് ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ആ സാധനം ചോറ് എന്തോരം ചോറുണ്ടെങ്കിലും അത്രയും ചോറ് ഉണ്ണാൻ നമുക്ക് സൂപ്പർ കറിയായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനെയൊരു കറി ഉണ്ടാക്കണം, അതല്ലെങ്കിൽ ആ പുളിയുള്ള ആപ്പിൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം. Thank you, thank you so much.